എൻ്റെ പേര് സോണിയ ഗ്രിഗോറിയസ്. ഞങ്ങളിപ്പോൾ UK-യിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2/12/2017. അത് എൻ്റെ വിവാഹം 2017 ജാനുവരി 5-നായിരുന്നു. ഞാൻ പെട്ടെന്ന് ഗർഭിണിയാവുകയും 7-ാം മാസമായപ്പോൾ ഇവൾക്കൊരുപാട് ഗ്രോത്ത് ഡിലേസും കുറേ പ്രോബ്ലംസ് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിട്ട് പ്രീമച്വറായിട്ട് ഡെലിവറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇവൾക്ക് പ്രീമച്വർ ആയിരുന്നെങ്കിലും ഇവൾക്ക് ഒരുപാട് ഗ്രോത്ത് ഡിലേസ് ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് ആണെങ്കിലും കൊച്ചു വലുതായി വരുമ്പോൾ മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ, അങ്ങനെയൊന്നും അവർക്ക് മീൻസ് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി 2017 ഡിസംബർ 2-ാം തീയതി വന്ന് ഉടമ്പടി എടുക്കുമ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഹോൾ ഉണ്ടായിരുന്നു. അത് അവളുടെ ഫസ്റ്റത്തെ BCGയുടെ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവർ ECHOCARDIOGRAM ചെയ്തപ്പം ഹാർട്ടിന് ഹോളുണ്ട്, അത് കുറച്ച് മോശമായിട്ടുള്ളൊരവസ്ഥയായിട്ടാണ് ഇവിടുത്തെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അവരെന്നിട്ട് ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പിന് വേണ്ടിയിട്ട് അവർ ഞങ്ങളെ അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് ECHOCARDIOGRAM ചെയ്യുന്നതിന് മുൻപേ ഞാൻ ഒരുപാട് വിഷമിച്ച് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ്, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ മാതാവിൻ്റെ, എൻ്റെ മമ്മിയും ഡാഡിയും ഉടമ്പടി ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ആ തേൻ ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടാണ് അവളുടെ ECHOCARDIOGRAM ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കൊച്ചിന് ഒരു പേടിക്കാനുള്ളതൊന്നുമില്ല, അങ്ങനെ ഒരു ഹോള് അത് ഒരു ഒട്ടും പ്രശ്നമില്ലാത്തൊരു സ്ഥലത്താണ്, അപ്പം നിങ്ങൾ ഒരു 6 മാസം കഴിയുമ്പം ഫോളോ അപ്പ് ചെയ്താൽ മതി. 2 വയസ്സായിട്ടില്ലെങ്കിലും ഹോൾ അടഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർജറി ചെയ്ത് അത് ഹോള് അടയ്ക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്ത്, ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവൾക്കൊരു 2 വയസ്സായപ്പോൾ ഇവളുടെ ലിപ്സിനൊരു ബ്ലൂ കളർ ഒരു ചേഞ്ച് കണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ, ബാംഗ്ലൂരായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചെന്ന് കാണിച്ചപ്പോൾ അവരൊരു ഡേറ്റ് തന്ന് ആ ഡേറ്റിന് ഞങ്ങൾ കൊച്ചിൻ്റെ ECHOCARDIOGRAM ചെയ്തപ്പം ഹോളെല്ലാം അടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് സാക്ഷ്യം പറയണം എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ മാതാവിനോടും ഈശോനോടും പറയും, ഈശോയെ എനിക്ക് ആ സാക്ഷ്യം പറയുമ്പോൾ ഒരു എന്തെങ്കിലും അത് ഇവിടുന്ന് ഈശോയും മാതാവും എനിക്ക് തന്നതാണെന്നൊരു എവിഡൻസ് കാണിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം അത് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു 5-6 വർഷത്തിന് ശേഷം ഈ 2025 ഏപ്രിലാണ് ഇവക്ക് ചെറുതായിട്ട് ഇവിടെ ഒരു വേദന, അത് ഗ്യാസിൻ്റെ എന്തോ ഇഷ്യൂ ആയിരുന്നു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അന്ന് ഹോളടഞ്ഞതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഡൽഹി അങ്ങനെ കുറേ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത ആ റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പം ഞാൻ അത് ഹോസ്പിറ്റലിലൊന്ന് വിളിച്ചെടുക്കാം, ആ ഹോസ്പിറ്റലിൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്ത് ഞങ്ങൾ വിസിറ്റ് ചെയ്ത ഡേറ്റ്, ടൈം, ഫോട്ടോസൊക്കെ എടുത്ത് വന്നപ്പോഴാണ് അറിയണേ, അതായത് എൻ്റെ കുഞ്ഞിൻ്റെ ഹോൾ അടഞ്ഞത് എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗത്തിൽ അവളുടെ ഹോൾ അടഞ്ഞത് ഡിസംബർ 7-ാം തീയതി ഒരു 2-2:30 മണി, അതായത് 2:15 3 മണി ആ ഒരിടയ്ക്കാണ് ഞങ്ങൾ ECHOCARDIOGRAM ചെയ്തത്. അത് നമ്മളെടുത്ത ഡേറ്റ് അല്ല, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തന്ന ഡേറ്റാണ്. പക്ഷെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം അതേ സമയം തന്നെയാണ് എൻ്റെ കൊച്ചിൻ്റെ ഹോൾ അടഞ്ഞത് എന്ന് ഞാനത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ ഡേറ്റ് റിയലൈസ് ചെയ്ത് അതെൻ്റെ മാതാവ് കാണിച്ചു തന്ന്. അപ്പം അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഓക്കെ ഇനി നാട്ടിൽ വരുമ്പോഴത്തേക്കും സാക്ഷ്യം പറയണം എന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പം എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് എൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ തേനിൻ്റെ സ്മെല്ലിങ്ങനെ ഭയങ്കരമായിട്ട്, അത് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും ഫീൽ ചെയ്യില്ല, പക്ഷെ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ച് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് തോന്നണേന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഓർത്തെ അന്ന് ECHOCARDIOGRAM ചെയ്യാൻ നേരത്ത് ഇവക്ക് ഞാൻ ആ മാതാവിൻ്റെ തേൻ കൊടുത്തിട്ടായിരുന്നു ഇവളെ എക്കോ ചെയ്തത്. അന്നേരമാണ് എനിക്ക് പേടിക്കാനൊന്നുമില്ലാന്നും പറഞ്ഞിട്ട് ഉള്ള നല്ലൊരു റിസൾട്ട് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നെ ഉടമ്പടിയിലേക്ക് ഈശോ വിളിക്കാനായിട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഇവളെ ഞാൻ പ്രസവിച്ചിട്ട്, അതായത് 7-ാം മാസത്തിൽ പ്രസവിച്ചതാണ്. ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും കൊച്ച് എൻ്റെ വയറ്റിൽ കിടക്കണ ഒരവസ്ഥയിൽ തന്നെയായിരുന്നു കുഞ്ഞ്. അപ്പം ഈ വൈറ്റമിൻ ഡിയുടെയൊക്കെ സിറപ്പ് നമുക്ക് ആ സമയത്ത് കിട്ടും. അപ്പം ഞാൻ ആ സിറപ്പ് കൊച്ചിൻ്റെ വായിലിട്ട് കൊടുത്തപ്പോൾ അത് നേരെ തൊണ്ടയിൽ കെട്ടി വിൻ പൈപ്പിലേക്കാണ് പോയത്. അപ്പം കൊച്ച് ഭയങ്കര പൊടിയാണ്, അവളിങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഭയങ്കരമായിട്ട് വലിച്ച് പെടച്ച പോലെയൊക്കെ കാണിച്ച് പിന്നെ കണ്ണിങ്ങനെ മേലോട്ട് മറിഞ്ഞു പോയി തോളിലേക്ക് വീണ്. അപ്പം ഞാനോർത്ത്, കാരണം മുലപ്പാൽ വരെ കെട്ടിയിട്ട് പിള്ളേർ 6 മാസമുള്ള പിള്ളേർ മരിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാൻ വായിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കൊച്ച് പോയി എന്ന് ഓർത്തിട്ട് ഞാൻ മാതാവിൻ്റെ രൂപത്തിൽ നോക്കി, മാതാവേ എൻ്റെ കുഞ്ഞിനെ കാക്കണേ, ഞാൻ അവിടെ ഒന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പിന്നെ നോക്കുമ്പം എൻ്റെ കുഞ്ഞ്, അത് ഞങ്ങളുടെ കരച്ചിൽ കേട്ട് ഞങ്ങളുടെ നെയ്ബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ കയ്യിലായിരുന്നു കൊച്ച്. അവർ നോക്കിയിട്ട് പറഞ്ഞ് കൊച്ചിനൊരു കുഴപ്പമില്ലല്ലോ, കൊച്ച് നല്ല ഉറക്കമാണല്ലോ എന്ന്. അപ്പം ആ കണ്ണ് മേലോട്ട് മറിഞ്ഞ് ശ്വാസം ഇല്ലാതെ അങ്ങനെ പിടച്ച കൊച്ച് എന്താ പറ്റിയ വെച്ചാൽ അതേപോലെ നല്ല ശാന്തമായിട്ട് ഉറങ്ങി. അങ്ങനെയാണ് മാതാവിൽ കൂടുതൽ വിശ്വാസമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം. പിന്നെ അതിനുശേഷം ഇവക്കൊരു 2.5 വയസ്സ് തൊട്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വരുമായിരുന്നു, ഒരുപാട് ബ്ലഡ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സ് ബ്ലഡ് ടെസ്റ്റുകളും ബ്ലഡിൻ്റെ ബയോപ്സി പോലെയൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമില്ല എന്നും പറഞ്ഞ് വിട്ട്. പക്ഷെ ഞങ്ങൾ UK-യിലാണ്. UK-യിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇങ്ങനെ ബ്ലഡ് വരുമായിരുന്നു. 6.5 വയസ്സ് വരെ ഇവയ്ക്കിങ്ങനെ നന്നായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ഏതെങ്കിലും ഒരു ടിഷ്യൂവിൽ ബ്ലഡ് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് പോകണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ ബ്ലഡ് സ്റ്റെയിൻസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ച് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പിറ്റേ ദിവസമായപ്പോൾ ഞാൻ ഞങ്ങളുടെ അവിടെയുള്ള മാതാവിൻ്റെ ഫോട്ടോയുടെ ഫ്രണ്ടിൽ മുട്ടുകുത്തി 2 തിരിയും, പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് ആ ടിഷ്യൂവിൽ മാതാവിൻ്റെ എണ്ണയും തൈലവും പിന്നെ ഉപ്പുമൊക്കെ തേച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഈശോനോടും മാതാവിനോടും കരഞ്ഞ് കൈവിടർത്തി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇനി എൻ്റെ കുഞ്ഞിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പ്രാർത്ഥിച്ച്. ഇത് നടക്കണ 2024 ഏപ്രിൽ മെയ് ആ സമയത്താണ്. അത് കഴിഞ്ഞ് 2025 ഒരു ഫെബ്രുവരിക്ക് ആയപ്പം എനിക്കൊരു റിയലൈസേഷൻ ഉണ്ടായി. അതായത് ഇത്ര നാൾ ഒരു 8 മാസമായിട്ടും കൊച്ചിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡൊന്നും വരണില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു ശരിയാണ്, ഇവളുടെ മൂക്കിൽ നിന്ന് ഒരു ബ്ലഡും വന്നിട്ടില്ല, അപ്പം നമുക്കിനി നാട്ടിൽ പോകുമ്പോൾ സാക്ഷ്യം പറയാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അതൊരു സൺഡേ ആയിരുന്നു. ഞാനിതിങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണേ. ഞാൻ മൺഡേ ആയപ്പോൾ, ഒരു സാറ്റർഡേ സംസാരിക്കണേ, സൺഡേ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീടുകളിലൊക്കെ വിളിച്ച് പറയാമെന്നും പറഞ്ഞ് എൻ്റെ മമ്മിനോടും എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസിനോടും എൻ്റെ പാരൻസിനോടൊക്കെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായിരുന്നു എന്ന്. എന്നിട്ട് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി അവൾക്ക് മൂക്കിൽ നിന്നൊരു ബ്ലഡ് വരാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കുള്ള അവരുടെ ഒരു വിശ്വാസം കൂടി നഷ്ടപ്പെടാനിടയാവരുത് എന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം ഇവക്കൊരു ഡയറ്റീഷ്യൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിട്ട് സ്കൂളിൽ നിന്ന് വന്ന് എൻ്റെ ഡാഡി വീഡിയോ കോളിലിരിക്കുന്ന സമയത്ത് ഇവള് ഓടിയതും അങ്ങനെ വീഴാറില്ല. പക്ഷെ അന്നത്തെ ദിവസം അവളിങ്ങനെ മൂക്ക് കുത്തി അങ്ങോട്ട് വീണ്, അതായത് മൂക്കിലിങ്ങനെ തൊട്ടാൽ ബ്ലഡ് വന്നൊരു ഇതായിരുന്നു അവൾക്ക്. അപ്പം മൂക്ക് കുത്തി വീണപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ ഇപ്പം ഡാഡി കാണുകയെ കുറേ ബ്ലഡ് വരുമല്ലോ ഷോ എന്ന് വിചാരിച്ചിരിക്കുമ്പം അവളുടെ മൂക്കിൽ നിന്നൊരു ഒരു പൊടി പോലും ബ്ലഡ് വന്നില്ല. പക്ഷെ അവളുടെ മൂക്ക് ഇവിടെ നിന്ന് മോൾ ഭാഗത്ത് പുറത്ത് ഇവിടെ നിന്ന് ഇവിടം വരെ ഫുള്ള് മുറിവായിരുന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് അവിടെ വന്നപ്പോഴും ഫോട്ടോസ് കാണിക്കുമ്പോഴൊക്കെ പറയും, ഇത് ഭയങ്കര ഒരു അത്ഭുതമാണല്ലോ, ഇത്രയും, അതായത് തൊട്ടാൽ ചോര പറഞ്ഞൊരു കൊച്ചിന് ഇത്രയും മൂക്കൂത്തി വീണിട്ട് പോലും ഒരു തുള്ളി ബ്ലഡ് പോലും വന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവർക്കൊക്കെ ദൈവത്തിൽ ഒരുപാട് വിശ്വാസം വന്നിട്ടുണ്ട്. അപ്പം ഇതുവരെ പിന്നെ അങ്ങനെ ബ്ലഡ് ഉണ്ടായിട്ടില്ല കുഞ്ഞിന്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും പോവണം, ജോലി എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എല്ലാം കറക്റ്റ് സമയമാകുമ്പോൾ ഈശോയും മാതാവും കൊണ്ടുവന്ന് നമ്മളുടെ കയ്യിൽ തന്നതുപോലെ 2021 സെപ്റ്റംബറിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു കോഴ്സ് ചെയ്യാനായിട്ട് UK-യിൽ എല്ലാം ശരിയായി ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന സമയത്തും എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് 10 ദിവസത്തിനുള്ളിൽ എനിക്ക് ജോലി കിട്ടി. എനിക്ക് കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാനും ഹസ്ബൻഡിന് പഠിക്കാനും ഒക്കെ സാധിച്ചായിരുന്നു. 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞ് 6 മാസം ഡിസേർട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ സീനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വെറും 7 മാസത്തെ എക്സ്പീരിയൻസേ സീനിയറായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ UK-യിൽ ചെന്നപ്പം സീനിയർ പോസ്റ്റിൽ തന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂസ് എല്ലാം ഫെയിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ട് ഞാൻ പിന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്. അപ്പോൾ എൻ്റെ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ഒരിക്കലും സീനിയർ പോസ്റ്റിൽ അപ്ലൈ ചെയ്യരുത്, ജൂനിയർ എഞ്ചിനീയറായിട്ട്, എഞ്ചിനീയറും അല്ല ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിൽ വേണം അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ എഞ്ചിനീയർ പോസ്റ്റിൽ പിന്നെ അപ്ലൈ ചെയ്തു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എഞ്ചിനീയർ പോസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു 10 ഇൻ്റർവ്യൂയോളം അറ്റൻഡ് ചെയ്തിട്ട് ആ 10 ഇൻ്റർവ്യൂവിനും സെലക്റ്റഡ് ആയി. അത് കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഞങ്ങൾ വിസ കിട്ടാനാണെങ്കിൽ നമുക്ക് ആ കമ്പനി നോക്കാമെന്നും പറഞ്ഞ് അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂവിന് വാ, ഞങ്ങൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ചെന്നപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കൊടുത്താണ് ഞാൻ വിട്ടത്. അവിടെ ചെന്നപ്പോൾ ഇൻ്റർവ്യൂവിന് അവരൊന്നും ചോദിച്ചില്ല ആ കമ്പനിയിൽ. അവിടെ ചെന്ന് ഹസ്ബൻഡിനെ കണ്ടതോടെ ഭയങ്കര സന്തോഷമായിട്ട് അതിൻ്റെ ഡയറക്ടേഴ്സ് എല്ലാം കമ്പനി മൊത്തം നടന്ന് കാണിച്ചു കൊടുത്ത് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അതിൻ്റെ ഡയറക്ടർ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ്, ടോണി എന്ന ഹസ്ബൻഡ് പറയും, ടോണിക്ക് എന്തെങ്കിലും അതായത് ഇൻ കേസ് ഈ കമ്പനി സെലക്ട് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ആ ജോലി കിട്ടി. ഞങ്ങൾക്ക് വിസയും അവർ ശരിയാക്കി തന്നു, ഒരു കുഴപ്പമില്ലാതെ ജോലി കിട്ടി. അപ്പം ഈ ഉടമ്പടിയിലൊരു നിബന്ധന ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ആരോടെങ്കിലും വഴക്കോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ഷമിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ഒരു അകന്നൊരു എൻ്റെ ഒരു റിലേറ്റീവ്സ് ഉണ്ട്. അപ്പം അവരോട് ഞാൻ ഓർത്ത് കുറേ നാളെ അങ്ങനെ മിണ്ടാട്ടമില്ല, ദേഷ്യമൊന്നും എൻ്റെ ഉള്ളിൽ ആരോടുമില്ല. അപ്പം ഞാൻ ഓർത്തൊന്ന് അവരെ സംസാരിക്കാം, മിണ്ടാതിരിക്കുമ്പോൾ ബന്ധങ്ങൾ അകന്നു പോകുമല്ലോ. അപ്പം ഞാൻ ഓർത്തൊന്ന് വിളിക്കാമെന്ന് ഓർത്ത് അവരെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അത് UK-യിലൊരു രാവിലെ ഒരു 5:30-6 മണിക്കായിരിക്കും ഞാൻ വിളിച്ചിട്ടുള്ളത്. നാട്ടിലൊരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്ത്. വിളിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് അതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച് ഒരു 8 മണി ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഹസ്ബൻഡിന് ആ സെലക്റ്റഡായ കമ്പനിയിൽ നിന്ന് ഒരു കോള് വന്നിട്ട് അവർ പറയുവാണ്, അതായത് ഹസ്ബൻഡിനെ സീനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം അതായത് ജോലിക്ക് എഞ്ചിനീയറായിട്ടുള്ള ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്ത് അത് അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറുന്നതിന് മുന്നേ തന്നെ പ്രൊമോഷൻ കിട്ടി. അങ്ങനെയൊക്കെ നടക്കാൻ UK-യിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് മാതാവിൻ്റെ ഈശോൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഇപ്പം UK പോയിട്ട് 3.5 വർഷം ആയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വീട് മേടിക്കാൻ സാധിച്ചു. അതും വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ആ വീട് മേടിക്കാൻ തന്നെ, കാരണം എല്ലാവർക്കും അറിയാം നമുക്ക് റീസെൻ്റായിട്ടുള്ള പേ സ്ലിപ്പ് വെച്ചാൽ മാത്രമേ വീട് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് ഹസ്ബൻഡിൻ്റെ ജോലി മാറുക, അങ്ങനെ ഞങ്ങളുടെ കുറച്ച്, അതായത് എൻ്റെ ആണെങ്കിലും ഷിഫ്റ്റ് വൈസാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് ആയതുകൊണ്ട് ഇടയ്ക്ക് പേ സ്ലിപ്പിന് വേരിയേഷൻസ് വരും. അപ്പം ചിലപ്പോൾ കുറവാണെങ്കിൽ ഞങ്ങൾക്ക് ഓൾറെഡി എന്താ പാസ്സായിട്ടുള്ള ലോൺ റിജക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ 6 മാസമാണ് ഇതിൻ്റെ വാലിഡിറ്റി ലോണിൻ്റെ. അപ്പം ഞങ്ങൾ ഓൾറെഡി ലോൺ നമ്മൾ അപ്ലൈ ചെയ്ത് അത് ഞങ്ങൾക്ക് ലോൺ പാസ്സായി. വീട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു വീട്, പഴയ വീടുകളൊക്കെയാണ് അവിടെ കൂടുതൽ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്ന് 6 മാസം അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു, ലോണിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു കാലാവധി. അപ്പം നമ്മളത് റീഅപ്ലൈ ചെയ്യണം. ആ സമയത്ത് റീഅപ്ലൈ ചെയ്യാൻ നിൽക്കുമ്പോൾ എൻ്റെ പേ സ്ലിപ്പിന് കുറച്ച് വേരിയേഷൻസും ഹസ്ബൻഡിൻ്റെ പേ സ്ലിപ്പിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഈശോൻ്റെയും മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ അവർ തന്നെ എന്തോ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നിട്ട് അവർ പറഞ്ഞു ആദ്യം നമ്മൾ ഒന്നുകൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും എന്നോർത്ത് ഞങ്ങൾ ടെൻഷൻ അടിച്ചിരുന്നിരുന്നു. പക്ഷേ അവർ ഞങ്ങളോട് തന്നെ പറയാതെ അവരുടെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് കരുതി അവർ ഒരു വർഷം, അതായത് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം ആ പഴയ പേ സ്ലിപ്പ് കൊണ്ട് തന്നെ അവർ പുതിയ ലോൺ ഞങ്ങൾക്ക് പാസ്സാക്കി തന്ന്. അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റിന് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാളും കുറവായിരുന്നു ആ സമയത്ത്. അപ്പം നമുക്കത് കുറച്ചുള്ളത് മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ പേ സ്ലിപ്പ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പുതിയ ഇൻട്രസ്റ്റ് റേറ്റിൽ പഴയ ഒരു വർഷം മുന്നേ ഉള്ള പേ സ്ലിപ്പ് വെച്ച് തന്നെ ലോൺ പാസ്സായി. പഴയ വീടല്ലാതെ ഒരു ന്യൂ ബിൽഡ് ആയിട്ടുള്ള വീട് തന്നെ UK മേടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ച്. പിന്നെ ഞങ്ങൾക്ക് ഞാനും കൊച്ചും ഹസ്ബൻഡാണെങ്കിലും എല്ലാ ദിവസവും മാതാവിൻ്റെ ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിക്കും. ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അസുഖങ്ങളിൽ നിന്നൊക്കെ മാറാനായിട്ട് ഈ ഉടമ്പടി വസ്തുക്കൾ സഹായിച്ചിട്ടുണ്ട്. എപ്പോഴും എന്ത് സ്കാനിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും ഇതെല്ലാം തേച്ച് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞങ്ങൾ പോവാറുള്ളൂ. നാട്ടിലാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ആയാലും സ്കാനിങ്ങിനായാലും ഒക്കെ പോവുകയാണെങ്കിൽ ഇവിടെ മാതാവിൻ്റെ അടുത്തും ഈശോൻ്റെ അടുത്തും കണ്ട് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. അപ്പം എത്ര വലിയ അസുഖങ്ങളുടെ സിംറ്റംസ് പോലെ ഇരുന്നാലും ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലാത്ത റിസൾട്ടായിട്ട് ഈശോയും മാതാവും ഞങ്ങൾക്ക് തരാറുണ്ട്. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഉടമ്പടി എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വിചാരിക്കും നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ മാത്രമല്ല, അതായത് നമ്മൾക്ക് ഈശോ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് ക്ലിയറായിട്ട് തന്നിട്ടുള്ളൊരു ഇതാണ് ഉടമ്പടി. അപ്പം നമ്മൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമ്മൾക്ക് ഒരു ഫസ്റ്റ് ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാനായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കൊരു അപ്ഗ്രഡേഷൻ വിശ്വാസത്തിൽ വരുമ്പം നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടണതിനേക്കാളും കൂടുതൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് നമ്മളെപ്പോഴും ചിന്തിച്ച് മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ ആരോടും അങ്ങനെ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും വെക്കാതെ മാക്സിമം ക്ഷമിക്കാനായിട്ടുള്ളൊരു മനസ്സ് ദൈവം തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി പത്രങ്ങൾ മേടിക്കണതൊക്കെ എല്ലാം കൊടുത്തു തീർക്കാറുണ്ട് കറക്റ്റ് സമയത്ത്. പിന്നെ സഹായിക്കാനാണെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. ക്യാൻസർ വാർഡുകളിലൊക്കെ പോയിട്ടും സഹായിക്കാറുണ്ട്.
പിന്നെ പ്രാർത്ഥന, കുർബാന കൂടൽ, കുമ്പസാരം, ഇതിലൊക്കെ ഒരു കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരു അനുഗ്രഹവും ദൈവം വഴി കിട്ടിയിട്ടുണ്ട്. ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദൈവത്തിനോട് അടുക്കാനും ദൈവത്തിനെ അറിയാനും സ്നേഹിക്കാനും എപ്പോഴും ദൈവത്തിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ളൊരു വഴിയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിനൊരു മാതൃകയായിട്ട് തന്നെ ഈശോ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റും. ഈശോയും മാതാവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 1-ാം അധ്യായം 5-ാം തിരുവചനം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഇന്നും നാം പഴയ നിയമത്തിൽ കേൾക്കുന്നത് പോലെ പ്രവാചകന്മാരെല്ലാം പറഞ്ഞ ആ അതേ തിരുവചനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാകുന്ന ഒരു വലിയ ജീവിത പദ്ധതിയുടെ അത്ഭുത സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ സമയം ഈ സാക്ഷ്യത്തിൻ്റെ ഒരു സിംഹഭാഗം ഈ മറിയം എന്ന കുഞ്ഞുമോളുടെ ഒരു വലിയ സാക്ഷ്യമായിരുന്നു. നമുക്ക് എപ്പോഴും ബ്ലഡിൽ കുളിച്ച് നിൽക്കേണ്ട ഒരു കുഞ്ഞായിരുന്നു. പരിശുദ്ധ അമ്മ തന്നെ എത്രമാത്രം വാരി പുണർന്നുകൊണ്ട് ഈ കുഞ്ഞിനെ രക്ഷിച്ചുവെന്ന് നാം ഈ വലിയ എപ്പിസോഡിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവളൊരു പ്രീമച്വർ ബേബിയാണെന്ന് ഈ അമ്മ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അവളുടെ ജന്മനാൽ തന്നെ അവൾക്കൊരു ഹാർട്ടിനൊരു ഹോളുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ ആ ഹോൾ അടച്ചു കളഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആ ഒരു സ്കാനിങ്ങിലൂടെ ഇവർക്ക് ഉറപ്പ് കൊടുത്തത്. അങ്ങനെ ഒരു ഹോൾ ഇപ്പോൾ അവൾക്കില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പരിശുദ്ധ അമ്മ ഉടമ്പടി ജീവിതത്തിലൂടെ തെളിയിച്ചു കൊടുത്തു. ഈ അമ്മ പറയുന്ന ഒരു ഉദാഹരണം, അവരുടെ ജീവിതത്തിൽ ഉടമ്പടി എന്താണെന്ന് സ്വയം ജീവിതത്തിലൂടെ ഇവരുടെ കുടുംബ ജീവിതത്തിലൂടെ അവർ കണ്ടെത്തി കഴിഞ്ഞു. ഇവിടെ ഒന്ന് സാക്ഷ്യം പറയുന്ന ഒരുപാട് മക്കളാണ്. ഉടമ്പടി എന്താണെന്നുള്ളതിൻ്റെ ഒരു നിർവചനം അവർ തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ മകൾക്ക് പറയാനുള്ളത്, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാനുള്ള ഒരു ജീവിത പദ്ധതി ഈശോ പറഞ്ഞു തരുന്ന പഠിപ്പിക്കുന്ന ഒരു ജീവിത സ്റ്റൈലിലേക്ക് ഇവർ കടന്നു വന്നു. അതാണ് ഇവരുടെ ഉടമ്പടി ജീവിതമെന്ന് പറയുന്നു. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾ ചെയ്യുകയില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കാനുള്ള ഒരു വലിയ തീരുമാനം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന ഒരു അസുഖം, അത് 2.5 വയസ്സ് മുതലുണ്ടായിരുന്നു. അതും വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ ക്ലിയറാക്കി കൊടുത്തു. ഇനി അവൾക്ക് അങ്ങനൊരു അസുഖമില്ല. അവരെപ്പോഴും ഇവിടെയുള്ള ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കുഞ്ഞിനെ വളരെ സുരക്ഷിതമായി പരിശുദ്ധ അമ്മ ഇവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് വീട് വേണം, അവരുടെ ജീവിത രീതികളെല്ലാം അവർക്ക് ഒരു PR വേണം, അല്ലെങ്കിൽ അവരുടെ ജീവിത അവസ്ഥകളെല്ലാം യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കണമെന്നുള്ളതെല്ലാം പരിശുദ്ധ അമ്മയ്ക്കറിയാം. കാരണം പരിശുദ്ധ അമ്മ ഒരു കാലത്ത് ഈജിപ്തിൽ പ്രവാസിയായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കുടുംബജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും അറിയാവുന്നതുകൊണ്ട് നമുക്കും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കാം. ഉടമ്പടിയിലായിരിക്കുന്നവരെ ഒരിക്കലും പരിശുദ്ധ അമ്മ കൈവിടുകയില്ല. ഇവർക്ക് എപ്പോഴും സാമീപ്യം നൽകുകയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എല്ലാം കൃത്യമായി ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ആ സാമീപ്യം അവർക്ക് വെളിവാക്കുമ്പോൾ ഈശോയെ തന്നെ ഇവർക്ക് അനുഭവിക്കുവാനുള്ള വലിയൊരു കൃപ ഇവർക്ക് ലഭിച്ചിരിക്കുകയാണ്. ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു ഉപദേശമാണ് നമ്മോട് പ്രബോധനത്തിലൂടെ സംസാരിക്കുന്നത്. അനുഗ്രഹം ലഭിക്കാനല്ല, കൃപകൾ ലഭിക്കാനാണ് നാം ട്രൈ ചെയ്യേണ്ടത്. ഇന്ന് ഉടമ്പടിയിൽ മുന്നേറി കഴിയുന്നവരോട് അച്ഛൻ നമ്മോട് പറയുന്നത് ഇതാണ്: കൃപകളിൽ നിന്ന് നിങ്ങൾ അഭിഷേകത്തിലേക്ക് കടക്കണം. അഭിഷേകം ലഭിക്കുന്ന വ്യക്തികളാണ് മുന്നോട്ട് കുതിച്ച് എപ്പോഴും ഈശോയെ പ്രഘോഷിക്കാനും എവിടെയെല്ലാമാണോ ഈശോയെ മനസ്സിലാക്കി കൊടുക്കുവാനും ആഴപ്പെടുത്തുവാനുള്ള സാധ്യതകൾ അന്വേഷിച്ചു പോകുന്നത് ആ നൂറുമേനി കൊയ്തെടുക്കുന്നവരെന്നാണ് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പ്രഗ്നൻസിയിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അവരുടെ എല്ലാ അസ്വസ്ഥതകളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാം കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രവാസികളായി കഴിയുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.